വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പൊയ്കയിൽ യോഹന്നാൻ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിലെ കീഴാള ജനങ്ങളുടെ കഷ്ടപ്പാടുകളെ ഗാനരൂപത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച സാമൂഹിക നേതാവാണ് പൊയ്കയിൽ യോഹന്നാൻ എന്ന പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. ഇദ്ദേഹം പൊയ്കയിൽ അപ്പച്ചൻ എന്നും അറിയപ്പെടുന്നു. പത്തനംതിട്ടയിലെ തിരുവല്ല താലൂക്കിൽ ഇരവിപേരൂർ എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഫെബ്രുവരി പതിനേഴിന് പറയ സമുദായത്തിൽപ്പെട്ട കണ്ടന്റെയും കുഞ്ഞുളേച്ചിയുടെയും മൂന്നാമത്തെ മകനായി പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചു. കുമാരൻ എന്ന് വിവക്ഷിക്കപ്പെടുന്ന കൊമരൻ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. പതിനെട്ട് വയസ്സുള്ളപ്പോൾ ക്രിസ്തുമതം സ്വീകരിക്കുകയും യോഹന്നാൻ എന്ന പേര് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്രൈസ്തവ മതം സ്വീകരിച്ച അധസ്ഥിതർക്കെതിരെ, സഭയുടെ ഉള്ളിൽ തന്നെയുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ യോഹന്നാൻ ശക്തമായി പോരാടി. അദ്ദേഹം നടത്തിയ ഇത്തരം സമരങ്ങളെ അക്കാലത്ത് അടിലഹള എന്ന് വിളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഇരവിപേരൂരിൽ അദ്ദേഹം prethyaksha രക്ഷാ ദൈവ സഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് വർഷങ്ങളിൽ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഭൂരഹിതർക്ക് ഭൂമി നൽകുക, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിക്കുക, സർക്കാർ സർവീസിൽ സംവരണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ ഉന്നയിച്ചു. സർക്കാരിന്റെ അനുമതിയോടെ അയിത്തജാതിക്കാർക്കായുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം അദ്ദേഹം തിരുവിതാംകൂറിൽ ആരംഭിച്ചു. സ്ത്രീ സമത്വത്തിനു വേണ്ടിയും അദ്ദേഹം പ്രവർത്തിച്ചു. രത്നമണികൾ എന്ന കവിതാ സമാഹാരം അദ്ദേഹത്തിന്റെ രചനയാണ്. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്ന പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ജൂൺ ഇരുപത്തിയൊൻപതിന് അന്തരിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.